യുകെയിലെ നഴ്സുമാരോട് വോട്ട് ചോദിച്ച ബിജോയ്. യുകെയിലെ ആരോഗ്യ മേഖലയിലെ ഏറ്റവും വലിയ സംഘടനയായ ആർസിഎന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നമ്മുടെ ബിജോയ് മത്സരിക്കുകയാണ്. ആർസിഎൻ അംഗങ്ങളായ നിങ്ങളുടെ പക്കൽ ഏതാനും ദിവസങ്ങൾക്കകം ബാലറ്റ് പേപ്പറുകൾ എത്തുമ്പോൾ സമയം പാഴാക്കാതെ വോട്ടുകൾ രേഖപ്പെടുത്തുക. ആലപ്പുഴ പുന്നപ്ര സ്വദേശിയാണ് ബിജോയ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബിജോയ് യുകെയിലെ നഴ്സസിന് വേണ്ടി പൊരുതി മുൻപന്തിയിലുണ്ട്. ബിജോയുടെ വിജയത്തിനായി വോട്ട് ചെയ്യുക. പാമ്പാടി കോത്തല ചക്കാലക്കലായ വാലയിൽ സി.വി. ചാക്കോ നിര്യാതനായി. 82 വയസ്സായിരുന്നു. ഭൗതിക ശരീരം ശനിയാഴ്ച രാവിലെ 8 മണിക്ക് പാമ്പാടി എംജിഎം സ്കൂളിന് സമീപത്തെ ഭവനത്തിൽ കൊണ്ടുവരുന്നതും ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ഭവനത്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം നെടുമാവ് സെന്റ് പോൾസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ സംസ്കരിക്കുന്നതുമാണ്. ഇന്ത്യൻ നേവി, സൗദി അരാംകോ എന്നിവിടങ്ങളിലെ മുൻ ഉദ്യോഗസ്ഥനായിരുന്നു. പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിന്റെ ഇലക്ഷൻ ഒക്ടോബർ 6-ന്. ഐക്യ ജനാധിപത്യ മുന്നണി ഇലക്ഷൻ പ്രചരണവും മീറ്റിംഗും നടത്തിവരുന്നു.
ശ്രീമതി സ്മിത ഉല്ലാസ് കുടുംബശ്രീ പ്രവർത്തകയാണ്. ആറാം വാർഡിൽ സിഡിഎസ് മെമ്പറാണ്. 265-ാം നമ്പർ എസ്എൻഡിപി ശാഖയിൽ തീർത്ഥസ്വാമി കുടുംബയോഗത്തിന്റെ ജോയിന്റ് കൺവീനറാണ്. പാമ്പാടി ഗ്രാമപഞ്ചായത്തിലെ ഹെൽപ്പ് ഡെസ്ക് ജീവനക്കാരിയാണ്. സ്മിതയുടെ ഭർത്താവ് ഉല്ലാസ് പാമ്പാടിയിലെ ദശാബ്ദങ്ങൾക്ക് മുൻപേ അങ്ങാടിക്കട തുടങ്ങിയ ശ്രീമാൻ ഉല്ലാസിന്റെ സഹധർമ്മിണിയാണ്. ഇവിടുത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാരികളുടെ പ്രതിനിധിയായി ഈ പാനലിൽ ഞങ്ങൾ മത്സരിപ്പിക്കുന്നു സ്മിതയെ ബാലറ്റ് പേപ്പറിലെ 18-ാം നമ്പർ.
എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ സിപിഎം നേതാക്കന്മാർ ഭരിക്കുന്ന ബാങ്കുകള് ഇവിടുത്തെ കെഎസ്ആർടിസിയുടെ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ പാമ്പാടി പഞ്ചായത്ത്, നമ്മുടെ പാമ്പാടി ബാങ്കിൽ നിന്ന് കൊണ്ടുപോയത് 7 കോടി രൂപ. റബ്കോയിൽ നിന്ന് കൊണ്ടുപോയിരിക്കുന്നത് 5 കോടി രൂപ. നമ്മുടെ കുമാരനല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് റബ്കോയിലേക്ക് പോയത് 7 കോടി രൂപ. നമ്മുടെ കോട്ടയം ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് കൊണ്ടുപോയത് 35 കോടി രൂപ. അത് ഏതാണ്ട് 51 ലക്ഷം, 51 കോടി രൂപയായിട്ട് ഏതാണ്ട് 1% പലിശക്ക് തിരിച്ചടയ്ക്കേണ്ടി വന്നു. അതിന് കാരണം അവിടുത്തെ യൂണിയന്റെ പ്രസിഡന്റ് ഞാനായിരുന്നത് കൊണ്ട് അതിനെതിരെ ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി, പോയി. അങ്ങനെ അവസാനം 7, 8, 9% പലിശക്ക് ഞങ്ങളുടെ ബാങ്കിലേക്ക് അവിടെ വാങ്ങിയിരുന്ന പണം 1% പലിശക്ക് അത് തിരിച്ചടവിലേക്ക് ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തി വാങ്ങുന്ന സാഹചര്യം ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇവിടെ കൊടുത്തിരിക്കുന്ന പണം ഏതെങ്കിലും നമ്മുടെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ കെഎസ്ആർടിസിക്ക് കൊടുത്തിരിക്കുന്ന പണം തിരിച്ചു കിട്ടുമോ? കിട്ടാൻ ഒരു സാധ്യതയില്ല. റബ്കോയുടെ സ്ഥിതി എന്താ? റബ്കോ എന്ന് പറഞ്ഞാൽ അത് ഓഡിറ്റ് പോലും നടക്കാത്ത ഒരു സ്ഥാപനമായി മാറിയിരിക്കുന്നു.
അത് ഉണ്ടാക്കിയ കാലം മുതൽ അതിന്റെ അകത്ത് നടക്കുന്ന കള്ളക്കളികളെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കള്ളക്കളികൾക്ക് ഇവിടുത്തെ സഹകരണ ഉദ്യോഗസ്ഥന്മാർ അത് അരുവായി നിന്നുകൊണ്ട് തെറ്റായ നടപടിയിലൂടെ അത് മുൻപോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതലായി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആയതുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നിർദ്ദിഷ്ടമായി ഓഡിറ്റ് നടത്തി കൃത്യമായി ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, സഹകരണ ഉദ്യോഗസ്ഥന്മാർ അതിന്റെ ബന്ധപ്പെട്ട റെക്കോർഡുകൾ പള്ളിയിലേക്ക് കൊടുക്കേണ്ടതാണ്.